യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം പറഞ്ഞേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ആ
എൻ്റെ പേര് തമ്പാനാണ്.
മോൻ അങ്ങോട്ട് നോക്കിയിട്ട് എനിക്ക് നിന്റെ പേര് തമ്പാനാന്നൊക്കെ എനിക്കറിയാം, നീ പറഞ്ഞു ഒച്ചത്തിൽ എല്ലാവരും കേൾക്കട്ടെ. ആ ആ
എൻ്റെ പേര് തമ്പാനാണ്. ഞാൻ ഏറ്റുമാനൂർ പേരൂരാണ് വീട്.
പേര് വരും.
ഞാൻ 2018 എനിക്ക് മാൾട്ടയ്ക്ക് വിസ കിട്ടി.
ആ
വിസ ഇവിടുന്ന് കൊറിയറിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ നമ്മുടെ സ്റ്റോളിലെ ആൻറ്റി പറഞ്ഞു ഇന്ന് സാക്ഷ്യം പറഞ്ഞു.
ആ ആ ആ
എനിക്ക് അന്ന് അത്ര ധൈര്യമില്ലായിരുന്നു. ഞാനിവിടെ കയറി പ്രാർത്ഥിച്ച് മുട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാൾട്ടയ്ക്ക് പോയി.
ആരും കേൾക്കാതെ ആ മൂലയ്ക്ക് നിന്നൊരു സാക്ഷ്യം പറഞ്ഞ് എനിക്ക് ദേ മാൾട്ടായ്ക്ക് പോകാനുള്ള വീസ കിട്ടിയെന്ന് പറഞ്ഞ് അന്ന് അവിടെ നിന്നിട്ട് ആരും കാണാതെ കേൾക്കാതെ ഒരു സാക്ഷ്യം പറഞ്ഞിച്ച് പോയതാ. ആ ആൻറ്റി പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന്.
അല്ല, അവിടുത്തെ ആൻറ്റി പറഞ്ഞു സാക്ഷ്യം പറയാം. എനിക്കത്ര ധൈര്യമില്ലായിരുന്നു.
ആ പ്രാർത്ഥിച്ച് സ്ഥലം വിട്ടു.
ഞാനപ്പോൾ പ്രാർത്ഥിച്ചേച്ച് ഞാൻ പോയി.
ആ
മാൾട്ട പോയിട്ട് എനിക്ക് 2 വർഷം നിന്ന് തിരിച്ചു പോരേണ്ടി വന്നു.
തിരിച്ചു പോന്നു,
നിൽക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് 2022 എനിക്ക് വീണ്ടും മാൾട്ടയ്ക്ക് വിസ കിട്ടി. അത് പക്ഷേ അന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളൂ എന്ന് ചോദിച്ചു. പക്ഷേ ഷോർട്ട് ടൈം ആയിരുന്നു, ചൊവ്വാഴ്ച പിന്നെ സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല,
കൃത്യം ഒരു വർഷം പോലും നിൽക്കാൻ പറ്റിയില്ല, തിരിച്ചു പോകുന്നു.
തിരിച്ചു പോന്നു. ആ
പിന്നെ ഞാൻ തീരുമാനിച്ചു ഇനി പോകുന്നുണ്ടെങ്കിൽ
ഇനി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ സാക്ഷ്യം പറയാതെ പോകുന്ന പരിപാടി ഇല്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ മൂന്നാം വട്ടം കിട്ടിയോ ഇപ്പോഴേ?
മൂന്നാം വട്ടം. അപ്പോൾ വൈഫ് ഇവിടെ നാട്ടിലൊറ്റയ്ക്കായിരുന്നു.
ആ
വൈഫിന് പെട്ടെന്ന് ന്യൂസിലാൻഡിൽ ഒരു ക്യാബ് കോഴ്സ് ചെയ്ത് നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട് ക്യാബ് കോഴ്സ് ചെയ്യാൻ പോയി.
ആ
പോയിട്ട് അവിടെ അന്നേരം ആളിനെ എടുക്കുന്നില്ല എന്നിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് ക്യാബ് കോഴ്സ് അപ്പോൾ ആളിനെ എടുക്കുന്നില്ല. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് സ്ഥിരം പ്രാർത്ഥിച്ച് അപ്പോൾ പെട്ടെന്ന് ജോലി കിട്ടി. കൂട്ടത്തിൽ പോയ എല്ലാവരും തിരിച്ചു പോന്നു, വൈഫും പോന്നു. പെട്ടെന്ന് അവൾക്ക് ജോലി കിട്ടി, തിരിച്ച് കയറി പോകാൻ പറ്റും.
അവള് തിരിച്ചു പോയി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എന്തായാലും ദൈവമേ വിസ വരികയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ ന്യൂസിലാൻഡിൽ കയറി പോകത്തുള്ളൂ.
ആ
അപ്പോൾ എനിക്ക് വിസ വന്നു ന്യൂസിലാൻഡ് വൈഫിന്.
മോനെങ്ങോട്ടാ പോകുന്നേ? ന്യൂസിലൻഡിൽ പോവാ. എന്തായാലും ഇനി തിരിച്ചു വരേണ്ടി വരത്തില്ല. സാക്ഷ്യം പറയാതെ പോയി 2 തവണ തിരിച്ചു പോന്നു. ഇനി തിരിച്ചു വരേണ്ടി വരത്തില്ല. ഇനി അവിടെ പോയി ഒരു വീടൊക്കെ വാങ്ങിച്ച് അവിടെ സുഖമായിട്ട് ജീവിച്ചു.
പിന്നെ ഒരു മെയിനൊരു കാര്യം, അന്തോണിയോസ് പുണ്യാളച്ചൻ്റെ അനുഗ്രഹമാണ് നമുക്കിവിടെ സാക്ഷ്യം പറയാൻ പറ്റുന്ന ധൈര്യം.
മെയിൻ ഒരു കാര്യം കൂടെ ഉണ്ട്. ആ ആ അന്തോണീസ് ഒരു ഒന്നാമത്തെ അനുഗ്രഹം ഇവിടെ ധൈര്യം കിട്ടണം. ഇവിടെ കയറുന്ന ധൈര്യം വേണമെങ്കിൽ. അച്ഛൻ്റെ പേരെന്നാ?
തമ്പാൻ
തമ്പാൻ. ഹാലേലുയ, ഹാലേലുയ.
അതിലേ
ഇനി എന്നാ പറയാനുള്ളത്? എല്ലാവരോടും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. തമ്പാൻ സമയം പോയി, എന്നാലും തമ്പാനൊന്നും കൂടെ പറഞ്ഞു. ഇവരോടൊക്കെ എന്നാ പറയാനുള്ളത്?
നമ്മൾ പ്രാർത്ഥിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല.
യേശുവേ, യേശുവേ.
പിള്ളേരൊക്കെ ആയോ?
പിള്ളേരായിട്ടില്ല.
കല്യാണം കഴിച്ച ആളായി?
3 വർഷം.
ആ 3 വർഷം. അടുത്ത കൊല്ലം വരുമ്പോൾ കൊച്ചുമായിട്ട് വരണം, സാക്ഷ്യം പറയണം. ആൾത്താരെന്ന് പച്ചൻ പറഞ്ഞായിരുന്നു, അടുത്ത കൊല്ലം വരുമ്പോൾ ഒരു കുഞ്ഞു തമ്പാനുമായിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം കേട്ടോ. കുഞ്ഞുമായിട്ട് വരണം. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ. ദൈവത്തിൻ്റെ കൃപ നിന്റെ മേലുണ്ടാകണം, മകളുടെ മേലുണ്ടാവട്ടെ. നിനക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാകട്ടെ, കുടുംബജീവിതം അനുഗ്രഹിക്കട്ടെ. നിന്റെ മാതാപിതാക്കൾ പ്രിയപ്പെട്ട ശബരാന താഹ ബാരാഹിര ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.